ഷിബു ബേബി ജോൺ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് സൈബർ ആക്രമണമില്ല, പ്രതിപക്ഷ നേതാവ് പറഞ്ഞപ്പോൾ സൈബർ ആക്രമണമില്ല. ഇത് പ്രേമചന്ദ്രൻ പറയുമ്പോൾ മാത്രം സൈബർ ആക്രമണത്തിന് വേണ്ടി എല്ലാവരും ഇറങ്ങിത്തിരിക്കുന്നു. തന്നെ വേട്ടയാടി ശ്രമിക്കുന്നതിന് പിന്നിൽ രാഷ്ട്രീയ താല്പര്യമാണ് എന്നാണ് പറയുന്നത്. പോലീസ് അറിഞ്ഞ, ഈ ആഭ്യന്തര വകുപ്പിലെ പോലീസ് പറഞ്ഞറിഞ്ഞു എന്നാണ് N K Premachandran പറയുന്നത്. Bindu അമ്മിണിയെയും കനകദുർഗയെയും ഈ പറയുന്ന രഹന ഫാത്തിമയൊക്കെ മലചവിട്ടാൻ പ്രേരിപ്പിച്ചത് പോലീസ് സഹായത്തോടു കൂടിയാണ് എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. കാര്യം പോലീസ് അന്ന് സംരക്ഷണം കൊടുക്കേണ്ട ഒരു നിയമപരമായ സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ റെസ്റ്റ് ഹൗസിലെ പൊറോട്ട, ബീഫ്, ഈ കാര്യങ്ങൾ പ്രേമചന്ദ്രന് നേരിട്ടറിവുള്ളതാണെങ്കിൽ എന്തിന് നേരത്തെ ഷിബു ബേബി ജോൺ പറഞ്ഞപ്പോൾ ഇല്ലാത്ത, പ്രതിപക്ഷ നേതാവ് പറഞ്ഞപ്പോൾ ഇല്ലാത്ത സൈബർ ആക്രമണം എന്തുകൊണ്ട് N K പ്രേമചന്ദ്രനെതിരെ വരുന്നു? Advocate K S Arunkumar.
Doctor Arun, ഇവിടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞപ്പോഴും ഷിബു ബേബി ജോൺ പറഞ്ഞപ്പോഴും അത് നിശ്ചിതമായി തന്നെ വിമർശിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. സുപ്രീം കോടതി ഒരു വിധി പറഞ്ഞാൽ ആ വിധി അനുസരിക്കുക എന്നുള്ളത് സംസ്ഥാന ഗവൺമെന്റിന്റെ ചുമതലയാണ്. ശബരിമലയിൽ ദർശനം നടത്താൻ ആ വിധിയുടെ പശ്ചാത്തലത്തിൽ ഏതു വനിതകൾ വന്നാലും അതിൻ്റെ ഒരു സാഹചര്യം ഒരുക്കുക, പ്രൊട്ടക്ഷൻ കൊടുക്കുക, മറ്റനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കുക എന്നുള്ളത് അന്നത്തെ സമയത്ത് പോലീസിന്റെ കടമയാണ്. ആ കടമയാണ് നിർവഹിച്ചത്. ഇപ്പോൾ ഇപ്പോഴത്തെ പ്രസംഗം കൃത്യമായി നമുക്ക് പരിശോധിച്ചാൽ അറിയാം, ഒരു ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വ്യക്തിക്ക് ശബരിമല പോലുള്ള ഒരു തീർത്ഥാടന കേന്ദ്രത്തിലെത്താൻ പ്രത്യേകിച്ച് ഒരു കേന്ദ്രത്തിലെത്തി ബീഫും പൊറോട്ടയും കൊടുത്ത് പോലീസ് തന്നെ കൊണ്ടുവന്നു എന്ന രൂപത്തിലുള്ള ഒരു പ്രസ്താവന കൃത്യമായിട്ടുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ്. ഈ ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ നടത്തിയ ശ്രമങ്ങളെല്ലാം പൊളിഞ്ഞു പാളീസായി എന്നും ഇപ്പോൾ ഈ സ്വർണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണത്തിൽ പിടിക്കപ്പെട്ട പ്രതികളിൽ തൊണ്ണൂറ് ശതമാനവും കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും ആ ജീവനക്കാരുടെ സംഘടനയായ ദേവസ്വം എംപ്ലോയീസ് ഫ്രണ്ടിന്റെ സജീവ പ്രവർത്തകരും നേതാക്കന്മാരുമാണ് എന്ന് ബോധ്യപ്പെട്ടപ്പോ ഒരു വിശ്വാസ സംഗമം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് തട്ടിക്കൂട്ട് സമരവും ഇറങ്ങിപ്പിടിക്കുന്നതാണ് കണ്ടത്.
ഇല്ല അരുൺ, വസ്തുതാപരമായി ഞാനൊന്ന് ഇടപെടുന്നു അരുൺ. ആ തൊണ്ണൂറ് ശതമാനം എന്ന് പറഞ്ഞതിൽ എനിക്ക് വിയോജിപ്പുണ്ട്. ആകെ രണ്ടുപേരുടെ പേരെ എനിക്കറിയാവുന്നുള്ളൂ, താങ്കൾക്കറിയാവുന്നുണ്ടെങ്കിൽ പറയാം. എട്ട് പ്രതികളുണ്ട്. എട്ട് പ്രതികളിൽ എട്ടാമത്തെ പ്രതി എന്ന് പറയുന്നത് ദേവസ്വം ബോർഡാണ്. ദേവസ്വം ബോർഡിലെ രണ്ടുപേര് സി പി എം ആണ്, ഒരാൾ സി പി ഐ ആണ്. ഇതിന്റെ പ്രധാന സ്ഥാനത്തിരിക്കുന്ന മുരാരി ബാബു സി പി എമ്മിന്റെ തന്നെ കറകളഞ്ഞ കേഡർ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അനുകൂലിയാണ് അദ്ദേഹം. എൻ എസ് എസിലെ കരയോഗത്തിലുമൊക്കെ പ്രസിഡന്റ് ആയിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. സി പി എം അനുകൂല സംഘടനയുടെ നേതാവായിരുന്നു ഈ മുരാരി ബാബു. അദ്ദേഹത്തിന് പ്രൊമോഷൻ കൊടുക്കുകയാണ് ചെയ്തത്. ഏറ്റുമാനൂരിൽ പിടിക്കപ്പെട്ടിട്ടും പ്രൊമോഷൻ കൊടുത്ത് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാക്കി എക്സിക്യൂട്ടീവ് ഓഫീസറാക്കി മാറ്റിയത് ഇടതുപക്ഷമാണ്.
തെറ്റായ പ്രസ്താവനയാണ്. ഞാൻ പറഞ്ഞിരുന്നു, ഈ പിടിക്കപ്പെട്ടതിൽ പ്രതിപ്പട്ടികയിലുള്ള അല്ലെങ്കിൽ മുഖ്യപ്രതിയായി അറസ്റ്റ് ചെയ്യാൻ പോകുന്നതിൽ തൊണ്ണൂറ് ശതമാനം അംഗങ്ങളും കോൺഗ്രസിന്റെ സംഘടനയുമായി ബന്ധപ്പെട്ട ആളുകളാണ്. ഞാൻ അതിൽ ഉറച്ചു നിൽക്കുന്നു. പിന്നെ ഇവിടെ ഇത്തരത്തിലൊരു വിവാദം പ്രസംഗത്തിൽ അടക്കം വർഗീയ ചൊവ്വയോടെ മതസാഹോദര്യത്തിൽ അധിഷ്ഠിതമായ നമ്മുടെ നാടിന്റെ സാംസ്കാരിക പൈതൃകത്തെ തകർക്കാൻ പാകത്തിന് കൃത്യമായി വീണ്ടും വീണ്ടും ആവർത്തിക്കുന്ന ഒരു സാഹചര്യം യു ഡി എഫിന്റെ നേതാക്കന്മാർ തുടരുന്നത് അവർ ഉയർത്തിക്കൊണ്ടുവന്ന മറ്റു പ്രശ്നങ്ങളെല്ലാം മുഖ്യധാരയിൽ നിന്ന് പോയി എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഇപ്പൊ അറിയാലോ, ആഗോള അയ്യപ്പ സംഗമം നടക്കുന്നതിന് മൂന്ന് ദിവസം മുമ്പ് വലിയ വിവാദവുമായി ആ സ്ട്രോങ് റൂമിലുള്ള ഞാൻ നിർമ്മിച്ചു കൊടുത്ത ആ താങ്ങുപീഠം അവിടെ നിന്ന് കാണാതായിരിക്കുന്നു എന്ന് പറഞ്ഞ വ്യക്തി ആ താങ്ങുപീഠം തന്നെ സ്വന്തം സഹോദരിയുടെ വീട്ടിൽ നിന്ന് കിട്ടുന്നു. പിന്നീടുള്ള അന്വേഷണത്തിൽ ഈ കേസിലെ മുഖ്യ പ്രതിയായി വരുന്നു. ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ നേതൃത്വത്തിൽ ദേവസ്വം ബോർഡിന്റെ എല്ലാ ശക്തമായിട്ടുള്ള കരുത്തുറ്റ ഇടപെടലിന്റെ ഭാഗമായി അന്വേഷണം നല്ല രൂപത്തിൽ തന്നെ മുന്നോട്ട് പോകുന്നു. ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയാണ്. അന്നും ഇന്നും ഞങ്ങൾ പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തെറ്റ് ചെയ്ത മുഴുവൻ ആളുകളും നിയമത്തിന്റെ മുന്നിൽ വരട്ടെ. ഒരാളെ പോലും സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കില്ല. ഒരു നയാ പൈസ പോലും ശബരിമലയുടെ പൊതുസ്വത്ത് നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകാൻ പാടില്ല എന്ന് തന്നെയാണ്. അത് കൃത്യമായി തെളിയിക്കുന്ന തരത്തിൽ ഒരു പരാതിയുമില്ലാതെ ഇൻവെസ്റ്റിഗേഷൻ പോകുമ്പോൾ ആ ഇൻവെസ്റ്റിഗേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് കാര്യമില്ല എന്ന് കോൺഗ്രസിന് ബോധ്യമുണ്ട്. ആ ബോധ്യമുള്ള സാഹചര്യത്തിൽ തെറ്റായി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ, പ്രത്യേകിച്ച് വർഗീയ ചുവയോടെ ജനങ്ങളിൽ വിഭജനമുണ്ടാക്കാൻ, പ്രത്യേകിച്ച് മേൽശാന്തിയുടെയും എല്ലാം നറുക്കെടുപ്പ് നടന്ന സാഹചര്യത്തിൽ വീണ്ടും ഒരു മണ്ഡലകാലത്തിന്റെ പടിവാതിക്കൽ നിൽക്കുമ്പോൾ ജനങ്ങളിൽ വിള്ളലുണ്ടാക്കാൻ, ശബരിമലയുടെ ഐതിഹ്യത്തെയും പ്രാധാന്യത്തെയും എല്ലാം നശിപ്പിക്കുന്ന തരത്തിൽ വീണ്ടും വീണ്ടും വിഷവിത്ത് വിതയ്ക്കാൻ വേണ്ടിയിട്ടാണ് കോൺഗ്രസിന്റെ നേതാക്കന്മാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് അവർ പരസ്പരം മത്സരിക്കുന്ന ഒരു കാഴ്ച നാം കാണുകയാണ്. ഇന്ന് റിപ്പോർട്ടർ ചാനൽ തന്നെ ഒരു പ്രത്യേക വാർത്ത രാവിലെ മുതൽ ബ്രേക്ക് ചെയ്യുന്നു. അത് ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ആ വാർത്ത വീണ്ടും വീണ്ടും ഞാൻ കേട്ടു. അതിൽ നിങ്ങൾ പറയുന്നത് മനസ്സിലാക്കുന്നത് എന്ന രൂപത്തിലാണ്. അതായത് ഒരു ആധികാരിക വാർത്തയായിട്ടല്ല നിങ്ങൾ ആ വാർത്ത പുറത്തുവിട്ടത്.
അതെ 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 ആ ഓഡിറ്റിൽ തന്നെയുണ്ട് ഒബ്ജക്ഷനാണ് ഇന്ന് വാർത്തയായി വന്നിരിക്കുന്നത്.
ആനക്കൊമ്പുമായി ബന്ധപ്പെട്ട്, സ്വർണമായി ബന്ധപ്പെട്ട്, വെള്ളിയായി ബന്ധപ്പെട്ട്, കുമ്പ് കുങ്കുമപ്പൂവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒറ്റ മിസ്റ്റർ ഡോക്ടർ
ഓഡിറ്റ് ഒബ്ജക്ഷൻ നമ്മുടെ കയ്യിലുണ്ട്. ആ ഒബ്ജക്ഷൻ റിപ്പോർട്ടാണ് നമ്മൾ വാർത്തയാക്കി മാറ്റിയത്.
മിസ്റ്റർ ഡോക്ടർ അരുൺ, ഒരു മിനിറ്റ്. ആ ഓഡിറ്റ് ഒബ്ജക്ഷൻ ഏതു വർഷത്തെയാണെന്ന് താങ്കൾ നോക്കണം. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് വർഷത്തെ ഓഡിറ്റ് ഒബ്ജക്ഷൻ ആണ്. ആ ഓഡിറ്റ് ഒബ്ജക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹൈക്കോടതി ചില ചോദ്യങ്ങൾ ചോദിച്ചു, കൃത്യമായ മറുപടി കൊടുത്തു. അത് രണ്ടായിരത്തി ഇരുപതിൽ തന്നെ ക്ലോസ് ചെയ്യപ്പെട്ട ഒബ്ജക്ഷനാണ്. ഇവിടെ ആനക്കൊമ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മുഴുവൻ നടപടിക്രമങ്ങളും ചെയ്യുന്നത് വനം വകുപ്പാണ്. അതിൽ ദേവസ്വം ബോർഡിനോ അല്ലെങ്കിൽ ഗുരുവായൂരിലെ ക്ഷേത്ര കമ്മിറ്റിക്കോ ഒരു റോളുമില്ല. ആനക്കൊമ്പ് മുറിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പൊടി തരി പോലും സൂക്ഷിക്കുന്നത് ഇവിടുത്തെ വനം വകുപ്പാണ്. ആ വനം വകുപ്പ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ ഫയലും രേഖകളും ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന് ഹൈക്കോടതിയിൽ കൃത്യമായി മറുപടി കൊടുത്തപ്പോൾ ആ കേസ് ക്ലോസ് ചെയ്തു. നിങ്ങളൊരു രണ്ടായിരം കിലോയുള്ള ഒരു ചെമ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നുണ്ട്, ഒരു വലിയ ഉരുളിയുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. ആ ഉരുളിയിൽ തന്നെയാണ് കഴിഞ്ഞ ആറ് വർഷമായി, അഞ്ചര വർഷമായി അവിടെ പായസം നിർമ്മിക്കുന്നത്. അത് കൃത്യമായി അടുപ്പിൽ തന്നെ വച്ചിരിക്കുന്നു. കഴുകാൻ വേണ്ടി മാത്രമാണ് അടുപ്പിൽ നിന്ന് മാറ്റുന്നത്. കഴുകി വൃത്തിയാക്കിയാൽ വീണ്ടും അടുപ്പിലേക്ക് വയ്ക്കും. സ്വർണവും വെള്ളിയുമായി ബന്ധപ്പെട്ടുകൊണ്ടെല്ലാം കൃത്യമായ രേഖ കൃത്യമായി സൂക്ഷിക്കുകയും രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കാലത്ത് ഓഡിറ്റ് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട പരാമർശം കൃത്യമായി രജിസ്റ്ററുകൾ ഹാജരാക്കിയപ്പോൾ റിപ്പോർട്ടും മറുപടിയും കൊടുത്തപ്പോൾ ഹൈക്കോടതി തന്നെ തൃപ്തികരമായി കണ്ടെത്തി ഒരു കുറവുമില്ലെന്ന് പറഞ്ഞ് ക്ലോസ് ചെയ്ത കേസാണ് നിങ്ങൾ ഈ അഞ്ചു വർഷങ്ങൾക്ക് ശേഷം ഇന്ന് വാർത്തയായത്. ഞാൻ സൂചിപ്പിച്ചത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെ പലരും തെറ്റായ വാർത്ത മാധ്യമങ്ങൾക്ക് കൊടുത്ത് ഇതെല്ലാം ഗവൺമെന്റ് ചെയ്യുന്നതാണ്, ദേവസ്വം ബോർഡ് ചെയ്യുന്നതാണ്, ദേവസ്വം ബോർഡിന് വിശ്വാസമില്ല എന്ന രൂപത്തിൽ ജനങ്ങൾക്കിടയിൽ, ഭക്തരുടെ ഇടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാനുള്ള ശ്രമം കലുഷിതമായി പ്ലാൻ ചെയ്ത് അജണ്ട വെച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് ഇവിടെ ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണം നടക്കട്ടെ, കൃത്യമായി മുന്നോട്ട് പോകട്ടെ. ഇവിടെ എങ്ങനെയെങ്കിലും വർഗീയ ചുവയോടെ ജനങ്ങളിലുള്ള സൗഹാർദ്ദത്തിന്റെ അന്തരീക്ഷം തകർക്കാൻ യു ഡി എഫിന്റെ നേതാക്കന്മാർ, ബി ജെ പിയുടെ നേതാക്കന്മാർ എത്ര ശ്രമിച്ചാലും ഈ മതനിരപേക്ഷ കേരളം അതിനെ ചെറുക്കും, ചെറുത്തു തോൽപ്പിക്കും. ഒരു തരത്തിലും അത്തരത്തിലുള്ള വിള്ളലുകൾ സമൂഹത്തിൽ ഇല്ലാതെ നോക്കാൻ ഇവിടുത്തെ ഭരണ സംവിധാനത്തിന് കഴിയും എന്നതാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
Debate with Doctor Arun Kumar.